സോ നമ്മളിവിടെ ഇന്ന് MA second ഇയറിന്റെ ഓറിയന്റേഷന് വേണ്ടിയിട്ടാണല്ലേ വന്നിരിക്കുന്നത്. ഓറിയന്റേഷൻ എന്ന് വെച്ചാൽ നമ്മൾ എന്തൊക്കെയാണ് നിങ്ങളുടെ സിലബസ് കാര്യങ്ങൾ ഡീറ്റെയിൽസ് ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ട് പറഞ്ഞു പോവും. ഫസ്റ്റ് ഇയറിന്റെ അത്ര ബ്രീഫായിട്ട് എന്തായാലും നമുക്ക് ആവശ്യമില്ല, കാരണം നിങ്ങൾക്ക് അസൈൻമെന്റ്സിനെ കുറിച്ചും എക്സാമിനെ കുറിച്ചൊക്കെ ഇപ്പൊ ഒരു ക്ലിയർ കട്ട് ഐഡിയ ഉണ്ട്. അപ്പൊ സബ്ജക്ട് എന്തൊക്കെയാണ്, പിന്നെ വേറെ എക്സ്ട്രാ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളത് നമുക്കൊന്ന് പറഞ്ഞിട്ട് പോകും. ഓക്കെ, സോ ഇയർ 2-ല് നമുക്ക് 3 സ്പെഷ്യലൈസേഷൻ ആണ് വരുന്നത് MAയുടെ. ഒന്ന് ഗ്രൂപ്പ് എ, 2 ഗ്രൂപ്പ് ബി, 3 group C. Okay, 3 ഗ്രൂപ്പായിട്ടാണ് ഇഗ്നോന്റെ courses offer ചെയ്യുന്ന സ്പെഷ്യലൈസേഷൻ വരുന്നത് സെക്കൻഡ് ഇയറിൽ. ഗ്രൂപ്പ് എ പറയുന്നത് ക്ലിനിക്കൽ സൈക്കോളജി ആണ്, ഗ്രൂപ്പ് ബി പറയുന്നത് കൗൺസിലിംഗ് സൈക്കോളജി ആണ്, ഗ്രൂപ്പ് സി എന്ന് പറയുന്നത് ഇൻഡസ്ട്രിയൽ സൈക്കോളജി ആണ്. സോ ഗ്രൂപ്പ് സി ലേൺ വൈസിൽ കൊടുക്കുന്നില്ല, അതുകൊണ്ടാണ് നമ്മൾ നിങ്ങളടുത്ത് group A and group B ഉള്ളൂ എന്ന് പറഞ്ഞത് ആദ്യം. ആൻഡ് മോസ്റ്റ് നമ്മുടെ പിള്ളേരെല്ലാവരും ക്ലിനിക്കൽ ആൻഡ് കൗൺസിലിംഗ് ആണ് എടുത്തേക്കുന്നത്, ആരും ഇൻഡസ്ട്രിയിലേക്ക് പോയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നമുക്കിപ്പോ ഗ്രൂപ്പ് സി എലിമിനേറ്റ് ചെയ്യാം, group A and group B എന്താന്നുള്ളത് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, സോ മൊത്തം നമുക്ക് 6 കോഴ്സ് ആണുള്ളത്. ആൻഡ് അതിൽ ക്രെഡിറ്റ്സ് വരുന്നത് 32 ആണ് കേട്ടോ ഫസ്റ്റ് ഇയറിൽ ക്രെഡിറ്റ്സ് വരുന്നത്. സോ ആദ്യം നമുക്ക് ക്ലിനിക്കൽ സൈക്കോളജി സ്പെഷ്യലൈസേഷൻ, അതായത് ഗ്രൂപ്പ് എയിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നമുക്ക് നോക്കാം. സോ ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 6 സബ്ജക്റ്റ് ആണ് വരുന്നത്. MPCE 011, 012, 013, 014, 015 and 016 കേട്ടോ. അതിൽ 3 തിയറി, പിന്നെ ഒരു പ്രാക്ടിക്കൽ, ഒരു ഇന്റേൺഷിപ്പ്, ഒരു പ്രോജക്റ്റ്, ഇങ്ങനെയാണ് വരുന്നത്. പ്രോജക്റ്റിന് ഓൾട്ടർനേറ്റീവ് ആയിട്ട് നിങ്ങൾക്ക് positive psychology, applied positive psychology ഉള്ള സബ്ജക്ട് എടുക്കാം. Okay, so project or positive psychology നമുക്കിപ്പോ വെക്കാം. അതിന് നിങ്ങളുടെ കോർ പേപ്പേഴ്സിന്റെ ക്രെഡിറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. Psychopathology, psycho diagnostics, psychotherapeutic methods, ഇതിന് മൂന്നിനും 4 ക്രെഡിറ്റ് വീതമാണ് വരുന്നത്. പിന്നെ പ്രാക്ടിക്കലിന് 6 ക്രെഡിറ്റ് ആണ് വരുന്നത്, ഇന്റേൺഷിപ്പിന് 8 ക്രെഡിറ്റ് ആണ് വരുന്നത്, പ്രോജക്റ്റിന് 6 ക്രെഡിറ്റ് ആണ് വരുന്നത്. Okay, so project or positive psychology 6 credit ആണ് ഉണ്ടാവുക. ഓക്കെ, സോ മൊത്തത്തിൽ നിങ്ങൾക്ക് ക്ലിനിക്കൽ സൈക്കോളജി സ്പെഷ്യലൈസേഷൻ എടുത്താൽ അവിടെ തിയറി ഉണ്ട്, പ്രാക്ടിക്കൽ ഉണ്ട്, ഇന്റേൺഷിപ്പ് ഉണ്ട്, പ്രോജക്റ്റ് ഉണ്ട്. ഇത് എല്ലാം കൂടി ചേർന്നതാണ് നിങ്ങളുടെ സെക്കൻഡ് ഇയർ വരുന്നത്. ഇതാണ് നിങ്ങളുടെ ക്ലിനിക്കൽ സൈക്കോളജിയിലെ സ്പെഷ്യലൈസേഷൻ എന്ന് പറഞ്ഞാൽ. ഇനി നമുക്ക് ഡീപ്പായിട്ട് ഓരോ സബ്ജക്റ്റും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. സോ തിയറി കോഴ്സസിലേക്ക് വരുവാണെങ്കിൽ MPCE 011, 012, 013. So basically clinical psychology എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ എനിക്ക് തോന്നുന്നു നമ്മളെ നിങ്ങൾക്ക് BA, നിങ്ങൾ BA ആരെങ്കിലും ചെയ്തിട്ടുണ്ട് എനിക്കറിയില്ല ഉണ്ടോന്ന്, ബട്ട് നിങ്ങൾ ആരെങ്കിലും BA psychology ചെയ്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അബ്നോർമൽ സൈക്കോളജി എന്ന് പറഞ്ഞിട്ടുള്ള കോഴ്സ് പഠിക്കാനുണ്ട്. അബ്നോർമൽ സൈക്കോളജിയുടെ ഒരു ഹയർ ലെവൽ ടെക്സ്റ്റ് ബുക്ക് ആണ് ക്ലിനിക്കൽ സൈക്കോളജി സ്പെഷ്യലൈസേഷൻ നിങ്ങൾക്ക് പഠിക്കാനുള്ളത്.
സോ ബേസിക്കലി നിങ്ങൾ പഠിക്കുന്ന എന്താണ്? മെന്റൽ ഡിസോർഡേഴ്സ്, അതിന്റെ ഇൽനെസ്, അതിന്റെ assessment tools, diagnostic criterias, techniques, എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ക്ലിനിക്കൽ സൈക്കോളജിയിൽ. സോ ബേസിക്കലി ഇത് ഫുൾ ആയിട്ട് നിങ്ങൾ ഡിസോർഡേഴ്സ് ആൻഡ് ഡിസോർഡേഴ്സിനെ കുറിച്ചും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഇതിൽ പഠിക്കുന്നത്. ഓക്കെ, സോ അതിൽ വരുന്ന മൂന്ന് സബ്ജക്റ്റ് ആണ് ഈ psychopathology, psycho diagnostic, psychotherapeutic method. ഇതിൽ സൈക്കോപെത്തോളജി എന്ന് പറയുന്നത് മെന്റൽ ഡിസോർഡേഴ്സ്, അബ്നോർമൽ എന്താണ്, അബ്നോർമാലിറ്റി എന്താണ്, നോർമാലിറ്റി എന്താണ്, അതിനെ നമ്മൾ എങ്ങനെ ഡിഫറൻഷിയേറ്റ് ചെയ്യും, പിന്നെ different kinds of mental disorders നമുക്ക് അറിയുന്നുണ്ടാവും അല്ലെ ഓരോന്ന്, സ്കിസോഫ്രീനിയ, ബൈപോളാർ, പിന്നെ സോഷ്യൽ ഫോബിയ, അങ്ങനെ നമ്മൾ ഒരുപാട് ഫോബിയാസ്, ഒരുപാട് മെന്റൽ ഡിസോർഡേഴ്സ് നമ്മൾ കേട്ടിട്ടുണ്ടാകും. നിങ്ങൾ കേൾക്കാത്ത പല മെന്റൽ ഡിസോർഡേഴ്സ് ഉണ്ടാകും. അപ്പൊ അതിന്റെ ക്രൈറ്റീരിയാസ്, അതായത് നമുക്ക് DSM ICD എന്ന് പറഞ്ഞിട്ട് രണ്ട് ബുക്സ് ഉള്ളതായിട്ട് നിങ്ങൾക്കറിയാം. അപ്പൊ അതിന്റെ ക്രൈറ്റീരിയാസ് ഒക്കെ നമ്മൾ പഠിക്കേണ്ടതായിട്ട് വരും. ഇപ്പോ ഇന്ന ഇന്ന അസുഖം ഇന്ന ഇത്രയും മാസം വന്നാൽ ഇത്ര സിംറ്റംസ് അതിൽ മിനിമം വേണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് ക്രൈറ്റീരിയാസ് പഠിക്കണം. ആ ക്രൈറ്റീരിയാസും മെന്റൽ ഡിസോർഡേഴ്സും അതിന്റെ കോസസ്, അത് എന്തുകൊണ്ടാണ് വരുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിക്കുന്നതാണ് സൈക്കോപെത്തോളജിയിലുള്ളത്. കമ്മിങ് ടു സൈക്കോ ഡയഗ്നോസ്റ്റിക്സ്, ഈ മെന്റൽ ഡിസോർഡേഴ്സിനെ നമ്മൾ എങ്ങനെ അസസ് ചെയ്യും അല്ലെ, നമ്മൾ അസസ്മെന്റ് ടൂൾസിനും കുറിച്ചാണ് നമ്മൾ സൈക്കോ ഡയഗ്നോസ്റ്റിക്കിൽ പഠിക്കുന്നത്. അപ്പോൾ ഡിഫറെന്റ് ക്വസ്റ്റനേഴ്സ്, അതുപോലെ തന്നെ ബാക്കിയുള്ള നമ്മുടെ റോഷാക്ക്, TAT, projective test എന്താണ്, നമ്മൾ പേഴ്സണാലിറ്റി ടെസ്റ്റും ഇന്റലിജൻസ് ടെസ്റ്റ് ഒക്കെ നമ്മൾ ഫസ്റ്റ് ഇയർ പഠിച്ചിട്ടുണ്ട് അല്ലെ, അതിന്റെയൊക്കെ ഒരു ഹയർ വേർഷൻ. പക്ഷേ ഇത് നിങ്ങളുടെ മെന്റൽ ഡിസോർഡേഴ്സ് കാര്യങ്ങൾ മാത്രമായിട്ട് ഫോക്കസ് ചെയ്യുന്ന അസസ്മെന്റ് ടൂൾസിനെ കുറിച്ചാണ് സൈക്കോ ഡയഗ്നോസ്റ്റിക്സിൽ പഠിക്കുന്നത്. മൂന്നാമത്തത് സൈക്കോ തെറപ്യൂട്ടിക് മെത്തേഡ്സ് ആണ്. ഇത് അപ്പൊ നമ്മൾ ആദ്യം മെന്റൽ ഇൽനെസ് എന്താണെന്ന് നോക്കി, രണ്ടാമത് അതിനെ എങ്ങനെ അസസ് ചെയ്യാമെന്ന് നോക്കി, മൂന്നാമത് നമ്മൾ പഠിക്കുന്ന അങ്ങനെ എങ്ങനെ ട്രീറ്റ്മെന്റ് ചെയ്യാമെന്നുള്ളതാണ്. Okay, so how you treat the mental disorders ആണ് നമ്മൾ സൈക്കോതെറപ്യൂട്ടിക് മെത്തേഡ്സിൽ നോക്കുന്നത്. ബേസിക്കലി നിങ്ങളിതിൽ സൈക്കോതെറപ്പീനെ കുറിച്ചാണ് പഠിക്കുന്നത്. എന്തൊക്കെ രീതിയിലുള്ള ടെക്നീക്സ് ആണ് നമ്മൾ സൈക്കോതെറപ്പിയിൽ യൂസ് ചെയ്യുന്നത് ഓരോ സ്പെസിഫിക് ഡിസോർഡേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ, which is നിങ്ങളുടെ കോഗ്നിറ്റീവ് CBT നമ്മൾ പറയും അല്ലെ, കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറപ്പി, അല്ലെങ്കിൽ സൈക്കോ അനാലിസിസ്, അല്ലെങ്കിൽ എക്ലറ്റീവ്, അല്ലെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട് സൊല്യൂഷൻ ഫോക്കസ്. നമുക്ക് എണ്ണ എടുത്ത് പറയാൻ പറ്റില്ല, അത്രയും സൈക്കോതെറപ്യൂട്ടിക് മെത്തേഡ്സ് നിങ്ങളുടെ ആ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. Short term psychotherapy, long term psychotherapy എന്നൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, സോ ഈ മൂന്ന് സബ്ജക്ട് 11, 12, 13 ഈ മൂന്ന് സബ്ജക്ട്സും ആണ് നിങ്ങൾ ക്ലിനിക്കൽ സൈക്കോളജി സ്പെഷ്യലൈസേഷനിൽ പഠിക്കുന്നത്. ഓക്കെ, which is easy. നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു അബ്നോർമൽ അല്ലെങ്കിൽ ഒരു മെന്റൽ ഡിസോർഡറിനെ ഡയഗ്നോസ് ചെയ്യുന്നതിന്റെ കോസ്, ക്രൈറ്റീരിയ ഒരു സബ്ജക്ട്, രണ്ടാമത് അതിനെ അസസ് ചെയ്യുന്നതിന്റെ ടൂൾസ്, മൂന്നാമത് അതിനെ ട്രീറ്റ്മെന്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾ മൂന്ന് സബ്ജക്റ്റിലും പഠിക്കുന്നത്.
ഇനി പ്രാക്ടിക്കൽ വരുവാണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ 8 പ്രാക്ടിക്കൽസ് ആണ് നിങ്ങൾക്ക് സെക്കൻഡ് ഇയേഴ്സിൽ വരുന്നത്. എനിക്കറിയാം നിങ്ങളുടെ ഫസ്റ്റ് ഇയറിന്റെ പ്രാക്ടിക്കൽ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്. ഫസ്റ്റ് ഇയറിന്റെ പ്രാക്ടിക്കൽ വരും കേട്ടോ നിങ്ങൾക്ക്. അതേപോലെ തന്നെ സെക്കൻഡ് ഇയറിന്റെ എക്സാം അടുപ്പിച്ച് നിങ്ങൾക്ക് സെക്കൻഡ് ഇയറിന്റെ പ്രാക്ടിക്കലും ഉണ്ടാകും. നിങ്ങൾക്ക് ഇപ്പൊ കിട്ടിയ ഇൻഫർമേഷൻ പോലെ തന്നെ ആയിരിക്കും സെക്കൻഡ് ഇയർ സ്റ്റഡി സെന്റർ ആയിരിക്കും പ്രാക്ടിക്കൽ നടത്തുന്നുണ്ടാവുക. ഒരു റെക്കോർഡ് ഉണ്ടാകും, അവർ കോൺടാക്ട് ക്ലാസ്സസ് വെക്കും. ആ ക്ലാസ്സസ് എപ്പോഴാന്നുള്ളത് നിങ്ങൾ അറിയിക്കും. ആൻഡ് നിങ്ങൾ ഒരു സബ്ജക്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളെ നിങ്ങൾ കൊണ്ടുപോകേണ്ടി വരും. Because എല്ലാവരും ഒരേപോലെ എക്സാം എഴുതുന്നതായിരിക്കും അല്ലെ. അപ്പൊ നിങ്ങൾ ആരിൽ ചെയ്യും അത്? അപ്പൊ അതുകൊണ്ട് അത് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരാളെ കൊണ്ടുപോകേണ്ടി വരും. പക്ഷെ ആ ആളായിരിക്കില്ല നമുക്ക് എക്സാമിന് കിട്ടുക. അവിടുന്ന് അത് എക്സ്ചേഞ്ച് ആക്കിയിട്ട് അവര് നമുക്ക് ഏതെങ്കിലും ഒരാളെ തരുമായിരിക്കും ചെയ്യാം. ഓക്കെ, സോ ഇതാണ് നിങ്ങളുടെ പ്രാക്ടിക്കൽ. പ്രാക്ടിക്കൽ നിങ്ങൾ ചിലപ്പോൾ mental status of examination MSc എന്താന്നുള്ളതൊക്കെ നിങ്ങൾ പഠിക്കും. മെന്റൽ സ്റ്റേറ്റസ് കാര്യങ്ങൾ, പിന്നെ എങ്ങനെയാണ് ഇന്റർവ്യൂ ചെയ്യുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾ ചെയ്യുന്നുണ്ടാവുക. ബേസിക്കലി 8 പ്രാക്ടിക്കല്, സൈക്കോളജിക്കൽ ടെസ്റ്റ് ഉണ്ടാവും, അതിൽ പേഴ്സണാലിറ്റി ടെസ്റ്റ് ഉണ്ടാവും, അതിൽ പ്രൊജക്റ്റീവ് ടെസ്റ്റ്സ് നിങ്ങൾക്ക് ചെയ്യാനുണ്ടാവും, പിന്നെ ഡിപ്രഷൻ ടെസ്റ്റ് ഉണ്ടാവും, ആൻസൈറ്റി ടെസ്റ്റ് ഉണ്ടാവും. ഇങ്ങനെ പല ടെസ്റ്റുകളുമായിട്ടുള്ള ഒരു പ്രാക്ടിക്കൽ ഒരു റെക്കോർഡ് നിങ്ങൾ കീപ്പ് ചെയ്യേണ്ടി വരും. ഓക്കെ, ആൻഡ് വൺസ് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ പ്രാക്ടിക്കൽ എക്സാം ഉണ്ടാവും. പ്രാക്ടിക്കൽ എക്സാമിന്റെ കൂടെ വൈവേയും ഉണ്ടാകും. Okay, and it is for 100 marks. ഇത് പ്രാക്ടിക്കലിന്റെ ആണ് കേട്ടോ പറയുന്നത്. ആൻഡ് നെക്സ്റ്റ് വരുന്നത് ഇന്റേൺഷിപ്പ് ആണ്. ക്ലിനിക്കൽ സൈക്കോളജിയിൽ ഇന്റേൺഷിപ്പ് വരുവാണെങ്കിൽ അത് 240 മണിക്കൂറാണ് ഒരു കൊല്ലം നിങ്ങൾ ഇന്റേൺഷിപ്പ് ചെയ്യേണ്ടത്. nd year through out നിങ്ങൾക്ക് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്താൽ നിങ്ങൾ 240 മണിക്കൂർ കവർ ചെയ്യേണ്ടി വരും. ഡേയ്സ് വെച്ച് നോക്കുകയാണെങ്കിൽ അവർ പറയുന്നത് 30 ഡേയ്സിനുള്ളിൽ തീർക്കണം എന്നാണ് സ്റ്റഡി സെന്റർ ഡിമാൻഡ് ചെയ്യുന്നത്. ഓക്കെ, ആൻഡ് ഇവിടെ ഇന്റേൺഷിപ്പിൽ വരുന്ന സമയത്ത് നമ്മൾ പഠിച്ച കാര്യങ്ങൾ പ്രാക്ടിക്കലി എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ നോക്കുന്നുണ്ടാവുക. Which is നിങ്ങൾ ഈ ഹോസ്പിറ്റൽസിൽ അല്ലെങ്കിൽ ക്ലിനിക്സിൽ അല്ലെങ്കിൽ അണ്ടർ എ കൗൺസിലർ അല്ലെങ്കിൽ ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് നിങ്ങൾ പോവുകയാണ് ഏറ്റവും നല്ലത്. ക്ലിനിക്കൽ സൈക്കോളജിയിൽ ക്ലിനിക്സിലും ഹോസ്പിറ്റലിലും പോകുന്നത് തന്നെയായിരിക്കും ഏറ്റവും നല്ലത്, കുറച്ചും കൂടി എക്സ്പോഷർ കിട്ടാൻ വേണ്ടിയിട്ട്. സോ അവിടെ വരുന്ന കേസസ് ഒക്കെ നിങ്ങൾ ഒബ്സർവ് ചെയ്യുക. നിങ്ങളെ കൊണ്ട് അവരൊന്നും ചെയ്യിപ്പിക്കൊന്നുമില്ല, പക്ഷെ അവർ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ചോദിക്കും. ഇപ്പൊ ഡോക്ടർ സൈക്കാട്രിസ്റ്റിന്റെ അണ്ടറിലാണെന്നുണ്ടെങ്കിൽ അവർ ഒബ്വിയസ്ലി നിങ്ങളുടെ അടുത്ത് ക്വസ്റ്റ്യൻസ് ചോദിക്കും. ക്വസ്റ്റ്യൻസിന് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റണം. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയാറ് നിങ്ങൾ സബ്ജക്റ്റ് ഒക്കെ തുടങ്ങി മെല്ലെ ഇന്റേൺഷിപ്പിന് അപ്ലൈ ചെയ്താൽ മതി എന്നുള്ളത്. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് മുമ്പ് ജസ്റ്റ് വീഡിയോസ് ഒക്കെ കണ്ടിട്ട് വേണം നിങ്ങൾ ഓരോ ക്ലാസ്സിനും പോകാനായിട്ട് കേട്ടോ. ചില സമയത്ത് അവർ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു കളയും. അപ്പൊ ആ സമയത്ത് നിങ്ങൾക്ക് ഇത് എന്താണ് സംഭവം എന്ന് മനസ്സിലാവണമല്ലോ. അപ്പൊ മനസ്സിലാവണമെങ്കിൽ നമ്മൾ ആ സബ്ജക്റ്റിന്റെ നോളജ് നമുക്ക് വേണം. അപ്പൊ അതുകൊണ്ട് ഇന്റേൺഷിപ്പ് അപ്ലൈ ചെയ്തവരുടെ അടുത്താണ് ഞാൻ പറയുന്നത്, ക്ലാസ്സസ് ഒക്കെ കണ്ടിട്ട് പോവുക കേട്ടോ. ഇല്ല ഇനി ഇന്റേൺഷിപ്പ് അപ്ലൈ ചെയ്യാൻ ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ നിങ്ങളുടെ സ്റ്റഡി സെന്റേഴ്സ് ഒരു ലിസ്റ്റ് തരും നിങ്ങളുടെ അടുത്ത്. അവർക്ക് ചില ടൈ അപ്പ് ആയിട്ടുള്ള ഏജൻസീസ് ഉണ്ടാവും. ആ ഏജൻസീസിന് നിങ്ങൾക്ക് ഓക്കെ ആണ്, നിങ്ങളുടെ കംഫർട്ട് സോണിലാണ് വരുന്നത്, അധികം ട്രാവൽ ചെയ്യേണ്ടതില്ല എന്നൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ അപ്ലൈ ചെയ്യാം. അല്ല നിങ്ങൾക്ക് അതൊന്നും വേണ്ട, നിങ്ങൾക്ക് സ്വന്തമായിട്ട് തെരഞ്ഞെടുത്ത ഒരു സെലക്റ്റീവ് ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന ആരെങ്കിലും ഉണ്ട് ഇങ്ങനെ ഇന്റേൺഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്ന ഡോക്ടേഴ്സോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റഡി സെന്റർ അടുത്ത് ജസ്റ്റ് ഒന്ന് ചോദിക്കുക, കോർഡിനേറ്റേഴ്സിന്റെ അടുത്ത് ചോദിക്കുക, ഇങ്ങനെ ചെയ്തോട്ടെ. ചിലപ്പോൾ അവർ പെർമിഷൻ വാങ്ങാൻ പറയും, അവരുടെ അടുത്ത് ഒരു ലെറ്റർ, പെർമിഷൻ ലെറ്റർ കൊടുത്തിട്ട് സൈൻ ചെയ്യിപ്പിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എവിടെയാന്ന് വെച്ചാൽ ഇന്റേൺഷിപ്പ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ഇതാണ് IGNOU ഇന്റേൺഷിപ്പിന്റെ റൂൾ എന്ന് വെച്ചാൽ. സോ ബേസിക്കലി എല്ലാവരും അവർ പറയുന്ന ഏജൻസികളുടെ അടുത്ത് തന്നെയാണ് ചെയ്യാറ്. അല്ല നിങ്ങൾ അബ്രോഡുള്ള ആരെങ്കിലും ആണ്, അബ്രോഡ് ചെയ്യണം എന്നുണ്ട്, അല്ലെങ്കിൽ ഔട്ട് ഓഫ് കേരള ഉള്ള ആൾക്കാരാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പെർമിഷൻ ലെറ്റർ വേണ്ടി വരും IGNOU rule പ്രകാരം. ഓക്കെ, സോ ഇവിടെയും നമുക്ക് ഈ പറഞ്ഞ പോലെ 10 കേസസ് ആണ് വേണ്ടത് ഇന്റേൺഷിപ്പിന്. അപ്പോ നിങ്ങൾ 30 ദിവസം അല്ലെങ്കിൽ 240 മണിക്കൂറിൽ നമുക്ക് ഹോസ്പിറ്റലിലൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടംപോലെ കേസസ് നിങ്ങൾ അവിടെ വരും, നിങ്ങൾക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റും. അതിൽ നിന്ന് ഏതെങ്കിലും 10 കേസസ് നിങ്ങൾക്ക് എടുത്തിട്ട് എഴുതിയാൽ മതി. കേസ് എഴുതുന്ന സമയത്ത് നിങ്ങൾ ഹോസ്പിറ്റലുകാർ അല്ലെങ്കിൽ ഏതാണോ ഏജൻസി അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ IGNOU സ്റ്റഡി സെന്റേഴ്സിന് അവരുടേതായിട്ടുള്ള ഒരു ഫോർമാറ്റ് ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ഇന്റേൺഷിപ്പിന് പോയി കഴിഞ്ഞ് എപ്പോഴും സ്റ്റഡി സെന്ററുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ കീപ്പ് ചെയ്യണം. എന്ത് ഫോർമാറ്റിലാണ്, ഓരോ സ്റ്റഡി സെന്റേഴ്സിന്റെയും ഫോർമാറ്റ് വ്യത്യാസം ഉണ്ടാകും. അപ്പൊ അവർ തരുന്ന ഫോർമാറ്റിൽ വേണം എഴുതാനായിട്ട്. അല്ലെങ്കിൽ അവർ ലാസ്റ്റ് മൊമെന്റിൽ പറയും ഇതെന്താ ഇങ്ങനെ എഴുതിയത്, ഇത് ഞങ്ങളുടെ ഫോർമാറ്റ് അല്ല എന്നൊക്കെ പറഞ്ഞ് അവർ ചുമ്മാ മാർക്ക് കുറയ്ക്കും. അപ്പൊ അതുകൊണ്ട് എപ്പോഴും അവരുമായിട്ട് പ്രോപ്പർ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. ആൻഡ് നമ്മൾ ഇന്റേൺഷിപ്പിന്റെ കേസ് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യേണ്ട ഒരു, അതായത് ഒരു റെക്കോർഡ് പോലെ തന്നെ ഒരു ഫയലിൽ നമ്മൾ സബ്മിറ്റ് ചെയ്യണം. അപ്പൊ ചില സ്റ്റഡി സെന്റേഴ്സിൽ അത് സോഫ്റ്റ് കോപ്പി വെക്കാൻ സമ്മതിക്കും. ആദ്യം നമ്മൾ സോഫ്റ്റ് കോപ്പി കൊടുത്ത്, എനിക്ക് തോന്നുന്നു JDT ഒക്കെ ആദ്യം സോഫ്റ്റ് കോപ്പി കൊടുത്തിട്ട് അവർ കറക്റ്റ് ചെയ്യും. കറക്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എഴുതി സബ്മിറ്റ് ചെയ്യണം. പക്ഷെ ബാക്കി ചില സ്റ്റഡി സെന്റേഴ്സ് സോഫ്റ്റ് കോപ്പി തന്നെ നമ്മളടുത്ത് എഴുതാൻ പറയും. എഴുതി ഫസ്റ്റ് കോപ്പി വെച്ച് അത് അവർ കറക്റ്റ് ചെയ്ത് പിന്നെ സെക്കൻഡ് കോപ്പി, അങ്ങനെയൊക്കെ ഉള്ള ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി സെന്റർ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക അവർക്ക് എങ്ങനെയാണ് വേണ്ടത് എന്നുള്ളത്. പ്ലസ് നിങ്ങൾ നിങ്ങളുടെ ഏജൻസി, നിങ്ങൾ എവിടെയാണോ ഇന്റേൺഷിപ്പ് ചെയ്യുന്നത് അവരുമായിട്ട് പ്രോപ്പർ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. അവർ കാരണം നമുക്ക് മാർക്ക് തരണം. ഓക്കെ, അവർ സൈൻ ഇട്ട് തരണം, അവരുടെ അറ്റൻഡൻസ് വേണം നമുക്ക്. സോ ഇതെങ്ങനെയാ വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇന്റേൺഷിപ്പിന്റെ ലാസ്റ്റ് ഡേ അവർ നിങ്ങളുടെ അറ്റൻഡൻസിന്റെ മാർക്ക് ഉണ്ടാകും. പ്ലസ് നിങ്ങളുടെ ഇന്റേൺഷിപ്പ് ചെയ്ത് ഇന്റേൺഷിപ്പിന്റെ കേസ് റിപ്പോർട്ട് ആദ്യം നമ്മൾ അവർക്ക് സബ്മിറ്റ് ചെയ്യണം. അവർക്ക് സബ്മിറ്റ് ചെയ്തിട്ട് അവരൊരു മാർക്ക് തരും. ഈ അറ്റൻഡൻസിന്റെ മാർക്കും പിന്നെ നിങ്ങളുടെ ആ ഒരു 30 ദിവസത്തെ ബിഹേവിയർ എങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങൾ എങ്ങനത്തെ ഇന്റേൺ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മാർക്കും ഒരു റീമാർക്കും അവര് ഒരു എൻവലപ്പിലാക്കിയിട്ട് നമ്മുടെ കയ്യിൽ തരും. അത് അവര് സീലൊക്കെ ചെയ്തിട്ടാണ് തരിക. ആൻഡ് നമ്മൾ കേസ് റിപ്പോർട്ട് പിന്നെ സോഫ്റ്റ് എങ്ങനെയാണ് നമ്മുടെ ആ ഫോർമാറ്റിൽ നമ്മൾ ഹാർഡ് കോപ്പി ഇന്റേൺഷിപ്പ് റിപ്പോർട്ട് നമ്മൾ സ്റ്റഡി സെന്ററിൽ കൊണ്ടേ കൊടുക്കുന്ന സമയത്ത് അതിന്റെ കൂടെ നമ്മൾ ഈ എൻവലപ്പ് അറ്റാച്ച് ചെയ്തിട്ടാണ് കൊടുക്കേണ്ടത്. സീല് നമ്മൾ ഓപ്പൺ ചെയ്യാൻ പാടില്ല, അത് സ്റ്റഡി സെന്റേഴ്സിന് മാത്രമുള്ള എൻവലപ്പാണ്. അപ്പൊ നിങ്ങളുടെ മാർക്ക് എങ്ങനെയാ വരിക എന്ന് വെച്ചാൽ കേസ് റിപ്പോർട്ടിന്റെ മാർക്ക് ഉണ്ടാകും, അതായത് നിങ്ങൾ എഴുതിയ മാർക്ക്, ഓക്കെ, എഴുതി സബ്മിറ്റ് ചെയ്തതിന്റെ മാർക്ക് ഉണ്ടാകും. പ്ലസ് നിങ്ങൾ ഇന്റേൺഷിപ്പിന് എല്ലാ ദിവസവും അറ്റൻഡൻസ് ഉണ്ടോ, എല്ലാ ദിവസവും നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ, പോയിട്ടുണ്ടോ, ഏതെങ്കിലും ദിവസം ആബ്സെന്റ് ആണോ എന്നുള്ളതിന്റെ മാർക്ക് ഉണ്ടാകും. പ്ലസ് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ overall behaviour as an intern എങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങൾ ഒബ്സർവ് ചെയ്തിട്ടുണ്ടോ, നിങ്ങൾക്ക് കേസസ് ഒക്കെ മനസ്സിലായിട്ടുണ്ടോ, ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ നിങ്ങൾ ഉത്തരം പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ നമ്മളൊരു ഇന്റേൺ എടുക്കുന്ന സമയത്ത് നമ്മുടെ സീനിയർ ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ ഒബ്സർവ് ചെയ്തിട്ട് നമുക്കൊരു മാർക്ക് ഇടില്ലേ, അതേപോലത്തെ ഒരു മാർക്ക് നിങ്ങൾക്കും നിങ്ങളുടെ ഏജൻസിത്തെ ആളിടും. ഓക്കെ, അപ്പൊ ഇതെല്ലാം വെച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് ലാസ്റ്റ് 100-ൽ ഇന്റേൺഷിപ്പിന് മാർക്ക് വരുന്നത്. അല്ലാണ്ട് പ്ലസ് നിങ്ങളുടെ വൈവയുടെ മാർക്കും ഉണ്ടാവും. ഇന്റേൺഷിപ്പിന് നമുക്ക് വൈവ ഉണ്ട്, വൈവയിൽ അവർ ചോദിക്കും എന്താണ് നിങ്ങൾ ഒബ്സർവ് ചെയ്തത്, ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ എഴുതിയത് റെക്കോർഡിൽ എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾക്ക് ഇന്റേൺഷിപ്പിന്റെ വൈവയിൽ ക്വസ്റ്റ്യൻസ് വരാം. ഓക്കെ, സോ അതുകൊണ്ട് നിങ്ങൾ എഴുതുന്ന 10 കേസസും നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ട് അറിയണം. ആ കേസസിന്റെ കോസ് എന്താണ്, ഡയഗ്നോസ്റ്റിക് ക്രൈറ്റീരിയാസ് എന്തൊക്കെയാണ്, അതിന്റെ ടൂൾസ് എന്തൊക്കെയാണ്, അസസ്മെന്റിന്റെ കാര്യങ്ങൾ, പിന്നെ ട്രീറ്റ്മെന്റ് എന്തൊക്കെയാണ്, ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയണം. പ്ലസ് നിങ്ങളുടെ കേസ്, അതായത് ആ കേസ് എന്താണ് എന്നുള്ളതും നിങ്ങൾക്ക് വ്യക്തമായിട്ടൊരു ഐഡിയ ഉണ്ടാവണം. ഇതാണ് ഇന്റേൺഷിപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ പ്രോജക്റ്റിലോട്ട് വരുവാണെങ്കിൽ 16 അല്ലെ, MPC 016 project ആണ് നമുക്ക് വരുന്നത് ക്ലിനിക്കൽ സൈക്കോളജിയിൽ. ആൻഡ് പ്രോജക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബേസിക് ആയിട്ട് നമുക്ക് റിസർച്ച് മെത്തേഡ്സ്, നമ്മൾ ഫസ്റ്റ് ഇയറിൽ റിസർച്ച് മെത്തേഡ്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സിൽ നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള നോളജ് വേണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പ്രോജക്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് അറിയുണ്ടാവില്ല എങ്ങനെ ഏതാന്നുള്ളതൊക്കെ. അപ്പോൾ ഇതിനും നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. പ്രോജക്റ്റും ഇന്റേൺഷിപ്പിനെ പോലെ തന്നെ സ്റ്റഡി സെന്റർ ആണ് ഡീൽ ചെയ്യുന്നത്. സ്റ്റഡി സെന്റർ നിങ്ങൾക്ക് ഒരു ഗൈഡിനെ തരും. ആ ഗൈഡൻ അപ്പൊ ഇവര് ചിലപ്പോ നിങ്ങൾക്ക് ഒരു ഗൈഡിനായിട്ട് അവര് തരികയാണ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ചില സമയത്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് എന്താ വെച്ചാൽ സ്റ്റഡി സെന്റേഴ്സ് ഒരു ലിസ്റ്റ് ഓഫ് ഗൈഡിനെ നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രൂപ്പിലിടും. ആൻഡ് നിങ്ങളടുത്ത് പറയും എല്ലാ ഗൈഡിനെയും കോണ്ടാക്ട് ചെയ്തിട്ട് ഏത് ഗൈഡാണോ അവൈലബിൾ അവരെടുക്കാൻ വേണ്ടിയിട്ട് പറയും. ഓക്കെ, സോ മൂന്നാമത്തെ ഒരു കേസ് വരുന്നതെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ശ്രദ്ധിച്ചിട്ടുള്ള വേറൊരു കാര്യം എന്താന്ന് വെച്ചാൽ ഗൈഡ് ചിലപ്പോൾ പ്രോജക്റ്റ് എടുക്കുന്ന ആൾക്കാർ കൂടുതലായിരിക്കും. ഓക്കെ, അവര് എക്സ്പെക്ട് ചെയ്തതിനേക്കാളും കൂടുതൽ ആൾക്കാർ പ്രോജക്റ്റ് എടുത്തിട്ടുണ്ടാകും. അപ്പോ അവര് പറയും ഞങ്ങളുടെ കയ്യിൽ ഗൈഡ് ഇല്ല, ഗൈഡ്സ് എല്ലാം തീർന്നു പോയി. കാരണം ഒരു ഗൈഡിന് 5ഓ 8ഓ പിള്ളേരൊക്കെയാണ് അവർ കൊടുക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഗൈഡ്സ് അവരുടെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും ഗൈഡാക്കാം. ഒരു കോളേജിൽ പ്രൊഫസറായിട്ട് PhD ഉള്ള ഒരാളെ ഗൈഡാക്കാം. പക്ഷെ ആ ഗൈഡിന്റെ ഭാഗത്തുനിന്ന് ഒരു ലെറ്റർ വേണം. ആ ലെറ്റർ നിങ്ങൾ സ്റ്റഡി സെന്ററിൽ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യണം. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് സ്റ്റഡി സെന്റർ ഗൈഡ്ഷിപ്പ് കൊടുക്കാൻ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അയാളെ ഗൈഡാക്കി മാറ്റാം. ഓക്കെ, ഇതാണ് തേർഡ് കേസ് കണ്ടിട്ടുള്ളത്. ഇല്ല, മിക്കവാറും അവർ നിങ്ങൾക്ക് ഒരു ഗൈഡ് തരാൻ ചാൻസ് ഉണ്ട്. അത്രയും പ്രോജക്റ്റ് എടുത്ത ആൾക്കാർ കൂടുകയാണെങ്കിൽ മാത്രമേ ഇങ്ങനെ ഒരു തേർഡ് കേസ് നമുക്ക് പ്രശ്നമുള്ളൂ. ഓക്കെ, സോ പ്രോജക്റ്റിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ റിസർച്ച് മെത്തേഡ്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സിൽ കണ്ടു വന്നിട്ടുള്ള, പഠിച്ചു വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്രാക്ടിക്കലായിട്ട് അപ്ലൈ ചെയ്യേണ്ട ഒരു ഇതാണ് പ്രോജക്റ്റ് എന്ന് പറയുന്നത്. നിങ്ങളൊരു ടോപ്പിക് എടുക്കണം. ടോപ്പിക് എടുക്കുന്നതിന്റെ ഫൈനലൈസ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ഗൈഡിനെ വിളിക്കണം. എല്ലാ ആഴ്ചയും ഗൈഡിനായിട്ട് കോണ്ടാക്ട് വെക്കണം. കാരണം ഗൈഡ് അതൊക്കെ നോട്ട് ചെയ്യും, നിങ്ങൾ വിളിക്കുന്നുണ്ടോ, നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടോ. ഗൈഡിന്റെ മാർക്കും ഇതിൽ ഇമ്പോർട്ടന്റ് ആണ് നിങ്ങൾക്ക് ആസ് എ സ്റ്റുഡന്റ്. ആൻഡ് അവിടെ ഈ പറഞ്ഞ പോലെ തന്നെ ഗൈഡിന് സിനോപ്സിസ് സമർപ്പിക്കണം. നിങ്ങൾ ആദ്യം സിനോപ്സിസ് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഗൈഡ് ചിലപ്പോൾ ടോപ്പിക് മാറ്റാൻ പറയും. ഗൈഡിന് ഓക്കെ ആയിട്ടുള്ള ടോപ്പിക്കാണ് നിങ്ങൾ എടുക്കേണ്ടത്. ഗൈഡിനും കൂടി ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ടോപ്പിക്കാണ് എടുക്കേണ്ടത്. ചിലപ്പോൾ നിങ്ങളുടെ ടോപ്പിക്കിൽ എന്തെങ്കിലും രണ്ട് വേരിയബിൾസ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണം എന്നുണ്ടെങ്കിൽ ഗൈഡ് നിങ്ങളെ സജസ്റ്റ് ചെയ്യും, അതിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റാം. ആൻഡ് സിനോപ്സിസ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോജക്റ്റ് ചെയ്യാൻ തുടങ്ങാം. ആൻഡ് പ്രോജക്റ്റിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ഡേറ്റ കളക്ഷൻ, നമ്മൾ എങ്ങനെയാണോ റിസർച്ചിൽ എല്ലാ സ്റ്റെപ്സും നമ്മൾ പഠിച്ചിട്ടില്ല, ഹൈപ്പോത്തസിസ് ഫോർമുലേഷൻ, ഡേറ്റ കളക്ഷൻ കാര്യങ്ങൾ, പിന്നെ നിങ്ങൾ സ്റ്റാറ്റിസ്റ്റിക്കലി നിങ്ങൾ റിസൾട്ട് അറിയുന്നു, ആൻഡ് ഹൈപ്പോത്തസിസ് പ്രൂവ് ആണോ അല്ലെ റിജക്റ്റ് ആണോ എന്നുള്ളത് കണ്ടുപിടിക്കുന്നു. ഇതാണ് ഒരു പ്രോജക്റ്റിൽ നിങ്ങൾ ചെയ്യുന്നത്. ഓക്കെ, ആൻഡ് യാ, ഇതിൽ നമുക്ക് ഇപ്പൊ എന്താണ് പ്രോജക്റ്റ് എന്ന് പറയുന്നത് ഗൈഡും നിങ്ങളും തമ്മിലുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതിനും ഈ പറഞ്ഞ പോലെ പ്രോജക്റ്റിന്റെ കാര്യങ്ങൾ എഴുതി ഗൈഡിന് കൊടുക്കണം. ആൻഡ് ഗൈഡ് അതിനൊരു മാർക്കിടും, പ്ലസ് നിങ്ങളുടെ ഓവറോൾ ബിഹേവിയർ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു മാർക്കിടും, ആൻഡ് പ്രോജക്റ്റിനും വൈവയുണ്ട് കേട്ടോ. അപ്പൊ ഇതും 100-ലാണ് വരുന്നത്. സോ ഇങ്ങനെയാണ് പ്രോജക്റ്റിന്റെ കാര്യം. ഇതിനും ഒരു ഫോമാറ്റ് ഉണ്ട്. നിങ്ങളുടെ ഗൈഡ് തരുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റഡി സെന്റർ തരുന്ന ഒരു ഫോമാറ്റിലാണ് നിങ്ങൾ ഈ പ്രോജക്റ്റ് വെക്കേണ്ടത്. ഇനി നമുക്ക് നെക്സ്റ്റ് ഗ്രൂപ്പ് ബിയിലേക്ക് പോവാണെങ്കിൽ, കൗൺസിലിംഗ് സൈക്കോളജിയിലേക്ക് പോവാണെങ്കിൽ വീണ്ടും ഇവിടെ 3 subject plus practical internship project. 3 സബ്ജക്റ്റിൽ വരുന്നത് എന്താണ്? MPC 021, 022, 023, which is counselling psychology, assessment in counselling and guidance, interventions in counselling and guidance. Okay, ഇതിലും സെയിം നമ്മൾ ക്ലിനിക്കലിൽ കണ്ട അതേ ടൈപ്പാണ് നിങ്ങൾ ഈ സബ്ജക്റ്റും വരുന്നത്. കൗൺസിലിംഗ് സൈക്കോളജി എന്താണെന്നുള്ളത് ബേസിക്സ് ആദ്യം നിങ്ങൾ പഠിക്കും. പിന്നെ എന്താണ് വരുന്നത്? അസസ്മെന്റ്സ്, അതിന്റെ ടൂൾസ് എന്തൊക്കെയാണ് എന്നുള്ളത് പഠിക്കും. പിന്നെ വരുന്നത് ഇന്റർവെൻഷൻസ് ആണ്. നമ്മൾ സൈക്കോതെറാപ്പിയിലെ ഒരുപാട് സിമിലർ ആയിട്ടുള്ള കാര്യങ്ങൾ ഇന്റർവെൻഷൻസിലുണ്ട്. എന്തൊക്കെ ഇന്റർവെൻഷൻസ് ആണ് നിങ്ങൾ കൗൺസിലിംഗ് ചെയ്യുമ്പോൾ കൊടുക്കുന്നത്, ട്രീറ്റ്മെന്റ് എങ്ങനെയാണ് പ്ലാൻ ചെയ്യേണ്ടത്, ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിലും വരുന്നത്. ഓക്കെ, ആൻഡ് വീണ്ടും ഈ പറഞ്ഞ പോലെ കൗൺസിലിംഗ് സൈക്കോളജി എന്ന് പറയുന്നത് ഓവറോൾ ഒരാളുടെ വെൽബീയിങ് അല്ലെ മെന്റൽ ഹെൽത്ത് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. സോ സിവിയർ കേസസ് ഒന്നും നമ്മൾ കൗൺസിൽ ചെയ്യാറില്ല, നിങ്ങൾക്കറിയാം. നമ്മൾ സിവിയറിറ്റി കൂടുന്നതിനനുസരിച്ച് നമ്മൾ എന്താണ് അതൊരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ അടുത്തേക്കോ അല്ലെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിന്റെ അടുത്തേക്കോ ആണ് നമ്മൾ റെഫർ ചെയ്ത് വിടുക. ഓവറോൾ നമ്മുടെ വെൽബീയിങ്ങിനെ ബാധിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ, ഡെയിലി മാൽ ഫങ്ഷനിങ് രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ പറഞ്ഞ പോലെ കൗൺസിലിംഗ് ചെയ്തിട്ട് നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നത്. ഓക്കെ, ആൻഡ് അതിലും 3 സബ്ജക്റ്റിന്റെ കാര്യങ്ങളും 4 ക്രെഡിറ്റ്സും ആണ് വരുന്നത്. ഇതിലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ 8 പ്രാക്ടിക്കൽസ് ആണുള്ളത്. സെയിം പ്രാക്ടിക്കൽ ഇന്റേൺഷിപ്പ് പ്രോജക്റ്റ് ഒക്കെ സെയിം ഫോർമാറ്റ് ആണ്, ക്ലിനിക്കൽ ആയാലും കൗൺസിലിംഗ് ആയാലും ഒരു വ്യത്യാസവും ഇല്ല കേട്ടോ. പ്രാക്ടിക്കൽ കാര്യങ്ങൾ, അതിൽ ഇന്റർവ്യൂ സ്കിൽസ്, പിന്നെ സൈക്കോളജിക്കൽ ടെസ്റ്റ്സ്, കൗൺസിലിംഗ് ടെക്നിക്സ് കാര്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾ ഇതിൽ പഠിക്കുന്നുണ്ടാവുക. ആൻഡ് ഇന്റേൺഷിപ്പ് വരുന്ന സമയത്ത് വീണ്ടും ഒരേപോലെ തന്നെയാണ് 240 മണിക്കൂറിന്റെ ഇന്റേൺഷിപ്പ് ആണ് വരുന്നത്. ആൻഡ് ഇത് കൂടുതൽ നിങ്ങളൊരു കൗൺസിലറിന്റെ അണ്ടറിൽ ചെയ്യായിരിക്കും നല്ലത്. കുറച്ചും കൂടി നിങ്ങൾക്ക് ആസ് എ കൗൺസിലർ നിങ്ങൾ എന്തായിരിക്കും അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും ഒരു കൗൺസിലറിന്റെ അണ്ടറിൽ ചെയ്ത് കഴിഞ്ഞാൽ. ആൻഡ് ഒരു കൗൺസിലറിന്റെ അണ്ടറിലാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ലേണിംഗ് ഡിസേബിലിറ്റി കേസസ്, അതുപോലെ തന്നെ കരിയർ കൗൺസിലിംഗ് കേസസ്, പിന്നെ റിലേഷൻഷിപ്പ് കൗൺസിലിംഗ്, ഫാമിലി കൗൺസിലിംഗ്, ഇങ്ങനത്തെ ഒരുപാട് രീതിയിലുള്ള കൗൺസിലിംഗ് കേസസ് നിങ്ങൾക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റും ഒരു കൗൺസിലറിന്റെ അണ്ടറിലാണെങ്കിൽ. മറിച്ചൊരു ഹോസ്പിറ്റലിലാണെങ്കിൽ നിങ്ങൾ വീണ്ടും അവിടെ ക്ലിനിക്കൽ കേസസ് ആയിരിക്കും കൂടുതൽ ഒബ്സർവ് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് യൂഷ്വലി നമ്മൾ സ്റ്റുഡൻസിന്റെ അടുത്ത് പറയാറ് ഒരു കൗൺസിലറിന്റെ അണ്ടറിൽ തന്നെ വർക്ക് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത് എന്നാണ്. ആൻഡ് ഇതിലും ഒരു ഡീറ്റെയിൽഡ് റിപ്പോർട്ട് ഞാൻ നേരത്തെ പറഞ്ഞ അതേ ഫോർമാറ്റിൽ ഏജൻസി ആയിട്ടുള്ള എൻവലപ്പ് കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്കും ഉണ്ട്. ആൻഡ് ഒരു റിട്ടേൺ ഫോർമാറ്റിൽ ലാസ്റ്റ് സബ്മിറ്റ് ചെയ്യുക, അതിന്റെ വൈവയും ഉണ്ടാകും. ആൻഡ് ഇവിടെ പ്രോജക്റ്റ് സിമിലർ ആണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രോജക്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈഡ് പോസിറ്റീവ് സൈക്കോളജി ആയിരിക്കും പിന്നെ വരുന്നത്. ആൻഡ് ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നില്ല. ഓക്കെ, സോ അപ്ലൈഡ് പോസിറ്റീവ് സൈക്കോളജിയിലേക്ക് വരാം. ജസ്റ്റ് ഞാൻ അപ്ലൈഡ് പോസിറ്റീവ് സൈക്കോളജിയിൽ മേജർ ആയിട്ട് നമ്മൾ പോസിറ്റീവ് സൈക്കോളജിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അതായത് ഓപ്റ്റിമിസം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഓപ്റ്റിമിസം, പിന്നെ അതുപോലെ തന്നെ പീസ്, വെൽബീയിങ് എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അല്ലെ. അതായത് നമ്മുടെ വെൽബീയിങ്ങിനെ ഗ്രോ ചെയ്യിപ്പിക്കുന്ന അല്ലെങ്കിൽ ഒരു പോസിറ്റിവിറ്റി നമുക്ക് തരുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നിങ്ങൾ കൂടുതൽ പോസിറ്റീവ് സൈക്കോളജിയിൽ പഠിക്കുന്നുണ്ടാവുക. ഓക്കെ, സോ പോസിറ്റീവ് സൈക്കോളജി നിങ്ങൾക്ക് പുതിയൊരു സബ്ജക്റ്റ് ആയിരിക്കും. ആസ് ഇൻ നിങ്ങൾ ഫസ്റ്റ് ഇയറിലൊന്നും അങ്ങനത്തെ രീതിയിലുള്ള പോസിറ്റീവ് സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സും കാര്യങ്ങളൊന്നും കൂടുതൽ പഠിച്ചിട്ടുണ്ടാവില്ല. ഇപ്പൊ സെലിഗ്മാൻസിന്റെ തിയറിയോ അതുപോലെ എന്താണ് ഒരു ലൈഫിന്റെ ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് എന്ന് പറയുന്നത് നിങ്ങൾ ചിലപ്പോൾ ഹ്യൂമനിസം കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഈ ഹ്യൂമനിസം കുറച്ചും കൂടി ഒരു ഹയർ ലെവൽ ഓഫ് ഹ്യൂമനിസം ആണ് നമ്മൾ പോസിറ്റീവ് സൈക്കോളജിയിൽ പഠിക്കുന്നുണ്ടാവും. ഒരാളുടെ വെൽബീങ്, ഒരാളുടെ ഹാപ്പിനെസ്, ഒരാളുടെ ഒപ്റ്റിമിസം, പിന്നെ അതുപോലെ തന്നെ മാർട്ടിൻ സെലിഗ്മാൻ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല, പുള്ളീന്റെ തിയറി കാര്യങ്ങൾ, അങ്ങനത്തെ രീതിയിലുള്ള സാധനങ്ങൾ, ടോപ്പിക്സ്, തിയറീസ് ഒക്കെയാണ് നിങ്ങൾ പോസിറ്റീവ് സൈക്കോളജിയിൽ പഠിക്കുന്നത്. ഒരു പോസിറ്റീവ് സബ്ജക്ട് തന്നെയാണ് അത്, പേര് പോലെ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ടോപ്പിക്സും കാര്യങ്ങളും. പക്ഷെ ബേസിക്സ് ആണ് നിങ്ങൾ പഠിക്കുന്നത്, അത്ര ഹയർ ലെവലിലേക്കൊന്നും പോകുന്നില്ല, വളരെ ബേസിക്സ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പോസിറ്റീവ് സൈക്കോളജി തിയറിയിൽ നിങ്ങൾ പഠിക്കുന്നുണ്ടാവുക. ഓക്കെ, ഇത്രയുമാണ് നമ്മുടെ 2 കൊല്ലത്തെ, I mean second ഇയറത്തെ കാര്യങ്ങൾ വരുന്നത്. പിന്നെ നിങ്ങൾക്ക് അറിയുന്ന പോലെ തന്നെ എന്താണ് attendance and submission, assignment, term end exams, evaluation, grading, ഇതെല്ലാം ഒരേപോലെ തന്നെയാണ്, ഒരു വ്യത്യാസവും ഇല്ല. ഫസ്റ്റ് ഇയറിന്റെ പോലെ തന്നെ നിങ്ങൾ പ്രാക്ടിക്കൽ ആണെങ്കിലും പ്രോജക്റ്റ് ആണെങ്കിലും ഇന്റേൺഷിപ്പ് ആണെങ്കിലും 100% അറ്റൻഡൻസ് മാൻഡേറ്ററി ആണ്. സ്റ്റഡി സെന്ററുമായിട്ട് എപ്പോഴും നിങ്ങൾ പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. Because first ഇയറിൽ അത്ര കമ്മ്യൂണിക്കേഷൻ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല നമുക്ക്. സെക്കൻഡ് ഇയറിൽ പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾ സ്റ്റഡി സെന്ററുമായിട്ട് കമ്മ്യൂണിക്കേഷൻ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. പ്രോജക്റ്റും ഇന്റേൺഷിപ്പും പ്രാക്ടിക്കലും, പ്രോജക്റ്റ് എടുത്തവർക്ക് പ്രത്യേകിച്ച് ആൻഡ് ഇന്റേൺഷിപ്പ് ആൻഡ് പ്രാക്ടിക്കൽ അവർ പറയുന്ന പോലെ തന്നെ നടക്കുള്ളൂ, അവരുടെ കയ്യിലാണ് എല്ലാ കാര്യങ്ങളും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പ്രോപ്പർ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ അവർ പറയുന്ന പോലെ തന്നെ ചെയ്യുക. 240 മണിക്കൂർ എന്ന് പറഞ്ഞാൽ 240 മണിക്കൂർ തന്നെ ചെയ്യുക, അല്ലാണ്ട് അവരിത് പറയില്ല, അല്ലെങ്കിൽ ഞാനിപ്പോ 100 മണിക്കൂർ ചെയ്താലും അവരറിയില്ല എന്നുള്ള രീതിയിലൊന്നും നിങ്ങൾ വിചാരിക്കരുത്. കാരണം നമ്മൾ ചെയ്യുന്ന ഏജൻസീസ് ചിലപ്പോൾ അവരുമായിട്ട് ടൈപ്പ് ആയിട്ടുള്ള ഏജൻസീസ് ആയിരിക്കും. അവർക്ക് ഈസിലി ഇൻഫർമേഷൻസ് കിട്ടും, നിങ്ങൾ എത്ര മണിക്കൂറാണ് ചെയ്തത്, നിങ്ങൾ എന്തെങ്കിലും കള്ളത്തരം കാണിച്ചോ എന്നുള്ള രീതിയിലൊക്കെ. ഓക്കെ, സോ അതുകൊണ്ട് അവരുമായിട്ട് പ്രോപ്പർ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നടത്തുക. സെക്കൻഡ് അസൈൻമെന്റ്സ്, നിങ്ങൾക്ക് അറിയാലോ അസൈൻമെന്റ്സിനെ കുറിച്ച് ഞാൻ കൂടുതലായിട്ട് ഇത് കവർ ചെയ്യേണ്ട ടോപ്പിക് ഒന്നുമല്ല. നമ്മൾ ഓൾറെഡി ഇപ്പൊ മൂന്ന് തിയറി പേപ്പർ ആണെന്നുണ്ടെങ്കിൽ 3 അസൈൻമെന്റ് വെക്കുക. അല്ല പോസിറ്റീവ് സൈക്കോളജി ഉണ്ടെന്നുണ്ടെങ്കിൽ 4 അസൈൻമെന്റ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. ക്വസ്റ്റ്യൻസ് ഉണ്ടാകും, അതിന് ആൻസർ നിങ്ങൾ എഴുതുക. ഓക്കെ, പിന്നെ നമുക്ക് എന്താണ് വരുന്നത്? ടേം ആൻഡ് എക്സാമിനേഷൻ ആണ്. ഈ കഴിഞ്ഞ എക്സാം പോലെ തന്നെ നിങ്ങൾക്ക് 3 സബ്ജക്ട് ആണെന്നുണ്ടെങ്കിൽ 3 എക്സാം ഉണ്ടാവും, 4 സബ്ജക്ട് ആണെങ്കിൽ 4 തിയറി എക്സാം ഉണ്ടാകും. ആൻഡ് അതല്ല നമുക്ക് പ്രോജക്റ്റിന്, ഇന്റേൺഷിപ്പിന്, പ്രാക്ടിക്കലിന് നിങ്ങൾക്ക് റെക്കോർഡ്, കേസ് റിപ്പോർട്ട്, പിന്നെ പ്രോജക്ട് റിപ്പോർട്ടും സബ്മിറ്റ് ചെയ്യേണ്ടി വരും. അതിന്റെ കൂടെ വൈവയും ഉണ്ടാകും നിങ്ങൾക്ക്. പിന്നെ നമ്മുടെ ഗ്രേഡിംഗ് സിസ്റ്റം നിങ്ങൾക്ക് ഇപ്പൊ ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും, കാരണം നമ്മുടെ മാർക്സും കാര്യങ്ങളൊക്കെ മെല്ലെ മെല്ലെ ഓരോരുത്തർക്കായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. സോ ഗ്രേഡിംഗ് സിസ്റ്റം എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. സോ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ അസൈൻമെന്റ് പ്ലസ് നിങ്ങൾ എഴുതിയ ടേം ആൻഡ് എക്സാംസിന്റെ മാർക്കാണ് വരുന്നത്. ഓക്കെ, ആൻഡ് ഇവിടെ പ്ലസ് നിങ്ങൾക്ക് എന്ത് ഇന്റേൺഷിപ്പിന്റെ റിപ്പോർട്ടിന് 30% വെയിറ്റേജ് ഉണ്ട്. പിന്നെ സൂപ്പർവൈസറിന്റെ, ഇപ്പൊ ഇന്റേൺഷിപ്പിന്റെ സൂപ്പർവൈസറിന്റെ റിപ്പോർട്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൂപ്പർവൈസറിന്റെ ഒരു റീമാർക്സ് അല്ലെ, അല്ലെങ്കിൽ ഇവാലുവേഷന് നിങ്ങൾക്ക് 30% വെയിറ്റേജ് വരുന്നുണ്ട്. ആൻഡ് നിങ്ങളുടെ വൈവ എടുക്കുന്ന എക്സ്റ്റേണൽ എക്സാമിനർ നിങ്ങൾക്കൊരു മാർക്ക് ഇടും, നിങ്ങളുടെ റെക്കോർഡും നിങ്ങളുടെ വൈവ ആൻസേഴ്സും കണ്ടിട്ട്. ആൻഡ് അവിടെ നിങ്ങൾക്ക് 40% വെയിറ്റേജ് വരുന്നുണ്ട്. അപ്പൊ 30 30 40 ഇങ്ങനെയാണ് നിങ്ങളുടെ ഇന്റേൺഷിപ്പ് ഫൈനൽ റിസൾട്ട് വരുന്നത്. പ്രോജക്റ്റിന് ഫൈനൽ റിസൾട്ട് എന്ന് വെച്ചാൽ നമ്മുടെ പ്രോജക്റ്റ് റിപ്പോർട്ട്, എഴുതിയ പ്രോജക്റ്റിന് റിപ്പോർട്ട് 70%, പ്രോജക്റ്റ് വൈവയ്ക്ക് 30% ആണ് വരുന്നത്. മൊത്തത്തിൽ ഗ്രേഡിംഗ് സ്കീം എടുത്ത് നോക്കിയാൽ 60% എബോ ഫസ്റ്റ് ക്ലാസ് ഉണ്ടാകും, 50 to 59 second class, 40 to 49 third class, below 40% ആണെങ്കിൽ ഫെയിൽ എന്നാണ് അർത്ഥം. ഓക്കെ, സോ ഇങ്ങനെയാണ് നമ്മുടെ MAPC second ഇയറിലുള്ള നിങ്ങളുടെ സബ്ജക്ട്സും കാര്യങ്ങളൊക്കെ. ഇത് ഇന്റേൺഷിപ്പ് വൈവയ്ക്ക് ക്ലാസ് ഉണ്ടോ? വൈവ എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്, നിങ്ങൾ ഇന്റേൺഷിപ്പ് ചെയ്തിട്ട് അത് എത്രത്തോളം നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയാം എന്നുള്ളത് ടെസ്റ്റ് ചെയ്യുന്നതാണ് വൈവ എന്ന് പറയുന്നത്. നമ്മൾ പണ്ട് 8ാം ക്ലാസ്സിലോ 9ാം ക്ലാസ്സിലൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, കമ്പ്യൂട്ടർ എക്സാം, പ്രാക്ടിക്കൽ കമ്പ്യൂട്ടർ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ അടുത്ത് ടീച്ചർ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ടല്ലേ, ഇതെന്താണ് Ctrl+V എന്ന് പറയുന്നത്, Ctrl+C എന്ന് പറയുന്നത് എന്താണ്, ഇതെന്തുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ഇട്ടു എന്നുള്ളത്. അതാണ് വൈവ എന്ന് പറയുന്നത്. അതായത് ടീച്ചർ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതിനെയാണ് വൈവ എന്ന് പറയുന്നത്. അബ്രോഡ് ആണെങ്കിൽ ഇന്റേൺഷിപ്പ് എങ്ങനെയാണ്? അബ്രോഡ് ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഓൾറെഡി, അബ്രോഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ നാട്ടിൽ ചെയ്യാം സ്റ്റഡി സെന്റർ പറയുന്നത് പ്രകാരം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അബ്രോഡിൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ സ്റ്റഡി സെന്ററിന്റെ ഒരു പെർമിഷൻ ലെറ്റർ വേണ്ടി വരും കേട്ടോ.
ഈ കൗൺസിലിംഗ് സൈക്കോളജി എടുത്തവര് ഈ പ്രൊജക്ട് വേണ്ട, അവർ ഇന്റേൺഷിപ്പും അസൈൻമെന്റും മാത്രം പോരെ?
പ്രോജക്റ്റ് എടുക്കാത്ത അല്ലേ, അപ്ലൈഡ് പോസിറ്റീവ് സൈക്കോളജി അല്ലേ വരുന്നത്?
ആ, കൗൺസിലിംഗ് സൈക്കോളജി എടുത്തവർക്ക് അവർക്ക് സെക്കൻഡ് ഇയറിന് വരുന്നത് അവര് അസൈൻമെന്റും പിന്നെ പ്രാക്ടിക്കലും.
ആ, അത് തന്നെ അതാ ഞാൻ ചോദിച്ചത്. കുമാരന് അപ്ലൈഡ് പോസിറ്റീവ് സൈക്കോളജി അല്ലേ വരുന്നത്?
ആ,
4 സബ്ജക്ട് അല്ലേ എടുത്തിരിക്കുന്നത്, പ്രോജക്റ്റ് ഇല്ലല്ലോ.
ഇല്ലില്ല.
ആ, അപ്പൊ പ്രാക്ടിക്കലും ഇന്റേൺഷിപ്പും മാത്രമേ വരുന്നുള്ളൂ.
ആ, കൗൺസിലിംഗ് സൈക്കോളജിയിൽ പ്രൊജക്റ്റ് ഇല്ല.
ആ, അത് തന്നെ ഞാൻ പറഞ്ഞത്. കൗൺസിലിംഗ് സൈക്കോളജിയിൽ പ്രോജക്റ്റ് എടുക്കാത്ത ആളാണെന്നുണ്ടെങ്കിൽ പ്രാക്ടിക്കലും ഇന്റേൺഷിപ്പും മാത്രമേ വരുന്നുള്ളൂ. ഓൺലൈൻ ചെയ്യാൻ പറ്റുമോ? ഇന്റേൺഷിപ്പ് ഓൺലൈൻ ചെയ്യാൻ പറ്റും. സ്റ്റഡി സെന്റേഴ്സ് തന്നെ പ്രൊവൈഡ് ചെയ്യണം, മറ്റേത് പറ്റില്ല കേട്ടോ. സ്റ്റഡി സെന്റേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന ഓൺലൈൻ ഇന്റേൺഷിപ്സ് നിങ്ങൾക്ക് പോസിബിൾ ആണ്. അല്ലാത്ത പക്ഷം സ്റ്റഡി സെന്റേഴ്സ് അതിന്റെ സർട്ടിഫിക്കറ്റ് അക്സെപ്റ്റ് ചെയ്യില്ല. ഓക്കെ, അപ്പൊ നിങ്ങളുടെ സ്റ്റഡി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് communicate with your study centre എന്നുള്ളത്. സ്റ്റഡി സെന്റേഴ്സ് തന്നെ ഓൺലൈൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മിക്ക സ്റ്റഡി സെന്റേഴ്സും ഓൺലൈൻ ക്ലാസ്സസ് എടുക്കുന്നുണ്ട്. ഇപ്പൊ കലൂരൊക്കെ ആണെങ്കിൽ ഓൾറെഡി നമ്മുടെ ഒരുപാട് സ്റ്റുഡൻസ് കലൂർ ഓൺലൈൻ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ സ്റ്റഡി സെന്റേഴ്സിന്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അവർ ഓൺലൈൻ ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. ആൻഡ് അത് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, അല്ലാന്നുണ്ടെങ്കിൽ അവർ റിജക്ട് ചെയ്യും.
വൈഷ്ണവി അവരുടെ സ്റ്റഡി സെന്ററിന്റെ ഗ്രൂപ്പ് ചെക്ക് ചെയ്യാൻ പറയും. കാരണം അവിടെ ഓൾറെഡി അവർക്ക് പല കോർഡിനേറ്റേഴ്സിനെ മുമ്പേ അസൈൻ ചെയ്തിട്ടുണ്ട്, അവരുടെ ഡീറ്റെയിൽസും നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ സ്റ്റുഡൻസിന്റെ അടുത്ത് അവരുടെ അടുത്ത് ഡയറക്ട്ലി ആ കോർഡിനേറ്ററെ കണക്ട് ചെയ്യാൻ പറയും. അപ്പൊ അവര് ചില കോർഡിനേറ്റേഴ്സ് തന്നെ അവർക്ക് ക്ലാസ്സസ് എടുക്കുന്നുണ്ട് ഇന്റേൺഷിപ്പിന്റെ. അതേപോലെ അവരെ കണക്ട് ചെയ്താൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് ലേണേഴ്സിനോട് തന്നെ ഡയറക്ട്ലി അവരെ കണക്ട് ചെയ്യാൻ പറയൂ കേട്ടോ.
ഓക്കെ. അപ്പൊ നിങ്ങൾ കേട്ടല്ലോ അർച്ചന മാം പറഞ്ഞത്, നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രൂപ്പുമായിട്ട് ഒന്ന് കമ്മ്യൂണിക്കേഷൻ വെച്ചാൽ മതി. ഇപ്പൊ കലൂരൊക്കെ ആണെങ്കിൽ തോന്നുന്നു മേഴ്സി മാം ഒക്കെ എടുക്കുന്നുണ്ട് ഓൾറെഡി ഓൺലൈൻ ക്ലാസ്സസ് കേട്ടോ.
Okay, thank you.
അതുപോലെ തന്നെ കുറെ ഒന്നിലധികം കോർഡിനേറ്റേഴ്സിന്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കലൂർ സ്റ്റഡി സെന്ററിൽ തന്നെ നമ്മൾക്ക് കുറെ കോർഡിനേറ്റേഴ്സിന്റെ നമ്പർ ഉണ്ട്. കുറെ പേര് പല കോർഡിനേറ്റേഴ്സിന്റെ കീഴിലായിട്ട് ചെയ്യുന്നുണ്ട്, ഇന്റേൺഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിലൊരു ജയചന്ദ്രൻ എന്ന് പറഞ്ഞൊരു സാറിന്റെ കീഴിൽ ചെയ്യുന്ന കുറെ സ്റ്റുഡൻസ് ഉണ്ട്. അവരിപ്പം എനിക്ക് തോന്നുന്നു ഇന്റേൺഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സാർ നെക്സ്റ്റ് ഒരു ബാച്ചും കൂടെ എന്തോ എടുക്കുന്നെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങളൊന്ന് ഗ്രൂപ്പ് ഒന്ന് ചെക്ക് ചെയ്യൂ കേട്ടോ. നമുക്കതിനകത്ത് ഡയറക്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് ഇല്ല. നിങ്ങൾ സ്റ്റഡി സെന്ററിന്റെ ഗ്രൂപ്പിൽ തന്നെയാണ് ഇങ്ങനത്തെ ഇൻഫർമേഷൻസ് വരുന്നത്.
സോ വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മെന്റേഴ്സിനെ കോൺടാക്ട് ചെയ്യുക. എല്ലാം ഏകദേശം എല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇൻ കേസ് നിങ്ങൾ വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ മെന്റേഴ്സിനെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. മെന്റേഴ്സ് ക്ലിയർ ആക്കി തരും. അപ്പോൾ ഇന്നൊട്ട് പഠിക്കാൻ തുടങ്ങാം കേട്ടോ. നമ്മൾ ഓൾറെഡി നിങ്ങൾക്ക് ടൈം ടേബിളും കാര്യങ്ങളൊക്കെ ഇനി നാളെ ആയിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. ആൻഡ് ഇന്ന് അല്ലെങ്കിൽ നാളെ ആയിട്ട് നിങ്ങൾ പഠിക്കാൻ തുടങ്ങുക. ഇല്ല നിങ്ങൾക്ക് മൺഡേ തൊട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ മൺഡേ തൊട്ട് ജസ്റ്റ് പഠിക്കാൻ തുടങ്ങുക കേട്ടോ.